നമസ്കാരം. മാലമോഷണത്തിന്റെ പേരിൽ ദളിത് സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ മാനസിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പോലീസിന് ഗുരുതര വീഴ്ചയുണ്ടായെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ട്. പരാതി കിട്ടുമ്പോൾ സ്വീകരിക്കേണ്ട പ്രാഥമിക നടപടികൾ പോലും പോലീസ് സ്വീകരിച്ചില്ല. പരാതി കിട്ടിയതിന് പിന്നാലെ ബിന്ദുവിന്റെ പശ്ചാത്തലം പോലും അന്വേഷിക്കാതെ പോലീസ് നടപടിയെടുത്തുവെന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. മുൻപ് ഒരു കേസ് പോലുമില്ലാത്ത വ്യക്തിയായ ബിന്ദുവിന്റെ ആ പശ്ചാത്തലം പോലും അന്വേഷിക്കാതെയാണ് പോലീസ് നടപടിയെടുത്തതെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നു. 3 ദിവസം മാത്രമാണ് പരാതി ഉന്നയിച്ച ആളുടെ വീട്ടിൽ ജോലി ചെയ്തത്. ആരോപണത്തിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്തപ്പോൾ വീട്ടുകാരെ വിവരം അറിയിച്ചില്ല. മക്കളുടെ ഫോൺ കോൾ എടുക്കാൻ പോലും സമ്മതിച്ചില്ല. ഇത് ഗുരുതരമായ കൃത്യവിലോപമാണ്. രാത്രി കസ്റ്റഡിയിൽ നിർത്തേണ്ട സാഹചര്യമില്ലെന്നിരിക്കെ പോലീസ് സ്റ്റേഷനിൽ നിർത്തി. പിറ്റേന്ന് രാവിലെ തന്നെ മാല കിട്ടിയ കാര്യം പരാതിക്കാരി അറിയിച്ചതാണ്. വീടിനുള്ളിലെ ചവറുകുട്ടയിൽ നിന്നാണ് കിട്ടിയതെന്നാണ് പറഞ്ഞത്. എന്നിട്ടും ഇക്കാര്യം ബിന്ദുവിനെ അറിയിച്ചില്ല. 11 മണിയോടെ ബന്ധുക്കൾ വന്നതിന് ശേഷമാണ് ബിന്ദുവിനെ വിട്ടയക്കാൻ പോലീസ് തയ്യാറായത്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന് പിന്നാലെ പേരൂർക്കട SIയെ സസ്പെൻഡ് ചെയ്തിരുന്നു. SI പ്രസാദിനെയാണ് സസ്പെൻഡ് ചെയ്തത്. GD ചാർജുള്ള പോലീസുകാരെ സ്ഥലം മാറ്റും. ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് മാല മോഷ്ടിച്ചെന്ന് ആരോപിച്ചാണ് കഴിഞ്ഞ മാസം 23-ന് പേരൂർക്കട സ്വദേശി ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. താൻ മോഷ്ടിച്ചിട്ടില്ലെന്ന് പോലീസുകാരുടെ കാലുപിടിച്ച് പറഞ്ഞിട്ടും SIയും സംഘവും ദളിത് സ്ത്രീക്ക് മുന്നിൽ അധികാരം പ്രയോഗിച്ചുവെന്നാണ് കണ്ടെത്തൽ. അമ്പലമുക്ക് സ്വദേശി ഓമന ഡാനിയലാണ് വീട്ടുജോലിക്കാരിയായ ബിന്ദുവിനെതിരെ പോലീസിൽ മോഷണത്തിന് പരാതി നൽകിയത്. സ്ത്രീകളെ രാത്രി സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ടുപോയി ചോദ്യം ചെയ്യരുതെന്ന നിയമം നിലനിൽക്കെ പേരൂർക്കട പോലീസ് ബിന്ദുവിനോട് കാണിച്ചത് കൊടും ക്രൂരതയാണ്. കുടിക്കാൻ വെള്ളം പോലും കൊടുക്കാതെ 20 മണിക്കൂറോളം ക്രൂരമായി ചോദ്യം ചെയ്തു. മോഷണക്കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ പെൺമക്കളെ കേസിൽ കൊടുക്കുമെന്നായിരുന്നു പോലീസിന്റെ ഭീഷണി. പിറ്റേന്ന് വീട്ടിൽ നിന്ന് തന്നെ സ്വർണം കിട്ടിയതോടെ ബിന്ദുവിനെ പറഞ്ഞു വിടുകയായിരുന്നു. സംഭവത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ അടിയന്തര റിപ്പോർട്ട് തേടുകയും ആഭ്യന്തര അന്വേഷണം നടത്താൻ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പേരൂർക്കട പോലീസിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. വിഷയത്തിൽ മന്ത്രി OR Kelu പോലീസിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്തിരുന്നു. വകുപ്പുതല അന്വേഷണം നടത്തുമെന്നാണ് മന്ത്രി നേരത്തെ പറഞ്ഞത്. 3 പുരുഷന്മാരായ പോലീസുകാരാണ് മോശമായി പെരുമാറിയതെന്ന് ബിന്ദു വെളിപ്പെടുത്തിയിരുന്നു. താൻ തന്നെയാണ് മോഷണം നടത്തിയത് എന്ന രീതിയിലാണ് സ്റ്റേഷനിലെ പോലീസുകാർ പെരുമാറിയിരുന്നത്. ഇല്ലാത്ത മോഷണത്തിന്റെ പേരിൽ പോലീസ് മണിക്കൂറുകളോളം പീഡിപ്പിച്ചു. മാല മോഷ്ടിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അസഭ്യം പറയുകയും ചെയ്തു. രാത്രി മുഴുവൻ ചോദ്യം ചെയ്തു. മക്കളെ പോലും പോലീസ് കേസിലേക്ക് വലിച്ചിഴച്ചു. കുടിക്കാൻ വെള്ളം പോലും നൽകിയില്ലെന്നും ബിന്ദു പറഞ്ഞു. SIക്കെതിരായ നടപടിയിൽ സന്തോഷമുണ്ടെന്നാണ് ബിന്ദു പറഞ്ഞത്. SIക്കെതിരെ മാത്രമല്ല, തന്നെ മാനസികമായി പീഡിപ്പിച്ച മറ്റ് 2 പോലീസുകാർക്കെതിരെയും നടപടി വേണമെന്ന് ബിന്ദു ആവശ്യപ്പെട്ടു. ക്രൂര മാനസിക പീഡനത്തിന് ഇരയാക്കിയ പ്രസന്നൻ എന്ന പോലീസുകാരനെതിരെയും നടപടി വേണം. വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ പോയി കുടിക്കാൻ പറഞ്ഞത് പ്രസന്നനാണ്, ബിന്ദു പറഞ്ഞു. കള്ളപ്പരാതി നൽകിയ ആൾക്കെതിരെയും നടപടി എടുക്കണമെന്ന് ബിന്ദു ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭാര്യയെ അസഭ്യം പറഞ്ഞ പ്രസന്നനെതിരെ നടപടി വേണമെന്ന് ബിന്ദുവിന്റെ ഭർത്താവും ആവശ്യപ്പെട്ടു. അതിനിടെ ബിന്ദുവിന്റെ വീട് KPCC president Sunny Joseph MLA സന്ദർശിച്ചു. ബിന്ദുവിനോട് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ MLAയോട് കണ്ണീരോടെയാണ് ബിന്ദു കാര്യങ്ങൾ വിശദീകരിച്ചത്. പാലോട് രവി ഉൾപ്പെടെയുള്ള നേതാക്കൾ KPCC പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു. വീടുകളിൽ ജോലി ചെയ്ത് മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വീട്ടമ്മയ്ക്ക് പോലീസിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരമായ പീഡനത്തിന്റെയും നീതി നിഷേധത്തിന്റെയും കാര്യമാണ് ബിന്ദുവിൽ നിന്ന് നേരിട്ട് കേൾക്കേണ്ടി വന്നതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
പോലീസ് വിളിച്ചപ്പോൾ തന്നെ ബിന്ദു സ്റ്റേഷനിലെത്തി താൻ മാല എടുത്തിട്ടില്ലെന്ന് പറഞ്ഞിരുന്നു. വനിതാ പോലീസ് ദേഹപരിശോധന നടത്തിയിട്ടും ഒന്നും കണ്ടില്ല. എന്നിട്ടും അറപ്പുളവാക്കുന്ന തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ അസഭ്യം പറഞ്ഞു. പെൺമക്കളെ വരെ അവഹേളിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല. ഉടമയുടെ വീട്ടിൽ നിന്നും മാല കണ്ടെത്തിയിട്ടും ബിന്ദുവിനെ പ്രതിയാക്കിയാണ് എഫ്ഐആർ നൽകിയിരിക്കുന്നത്. DGPക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തണമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.